നമസ്കാരം. MALAIKOTTAI വാലിബൻ അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ലാലേട്ടൻ്റെ തിരിച്ചുവരവിനായിട്ട് ആരാധകരും എല്ലാവരും വെയിറ്റ് ചെയ്ത ഒരു പടമാണ് MALAIKOTTAI വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ MALAIKOTTAI വാലിബൻ പടം ഇറങ്ങി കണ്ടിറങ്ങി കണ്ടിറങ്ങി വന്നപ്പോൾ എൻ്റെ ഇപ്പോഴും ചെവിയിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന എൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. തിയേറ്ററിൻ്റെ ആണ് സൗണ്ടിൻ്റെ ഇതാണെന്ന് അറിയില്ല, വേറെ ലെവൽ സൗണ്ടാണ് അതിൻ്റെ എനിക്ക് ചെവിയിൽ ഇപ്പോഴും ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമ്മാതിരി ഈ ഒരു വാളൊക്കെ പോണ അങ്ങനെ കുത്തി കയറി പോണ പോലെയുള്ളൊരു എഫക്റ്റാണ് എനിക്ക് ആ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് കിട്ടിയത്. പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ തരം ഓഡിയൻസിനും ഈ ഒരു പടം അല്ലെങ്കിൽ ഈ ഒരു കഥ പറഞ്ഞു പോക്ക് നമുക്കറിയാലോ, ലിജോ ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമയിലെ ഒരു പാറ്റേൺ, ആ ഒരു ലെവലിൽ ഈ പടം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് പേഴ്സണലി കണക്റ്റ് ആയത് ചോദിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫാണ് എനിക്ക് കണക്റ്റ് ആയത്. ഫസ്റ്റ് ഹാഫ് ഒന്നും വലിയ കണക്റ്റ് ആയില്ല. കാരണം അത്രയും സ്ലോ ഇതിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു പടമാണ്. സ്ലോ സ്പേസിൽ ഇങ്ങനെ ഇത് എന്ത് എവിടേക്കാ ഈ പോണ പോക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ എപ്പോഴെങ്കിലും ഒരു ഹൈപ്പ് വരും, പൊങ്ങും പൊങ്ങും എന്നുള്ള ലെവലിലാണ് നിൽക്കുന്നത്. അത് ഇന്റർവ്യൂവിന് ശേഷം ഇന്റർവ്യൂവിൽ വരെ നിന്നിട്ട് ഇന്റർവ്യൂവിന് ശേഷം ഒന്നും കൂടി പൊങ്ങി അങ്ങനെ പോയി എന്നല്ലാതെ പിന്നെ ക്ലൈമാക്സിൽ ആ ഒരു ഇതും അടിപൊളിയായിരുന്നു. അതാണ് പറഞ്ഞത്, ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇത് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന അറിയാലോ, ഇപ്പോഴത്തെ ഒരു മലയാളി പ്രേക്ഷകരുടെ ഒരു ലെവൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പടവും എല്ലാ ജോണറിൽപ്പെട്ട പടവും എങ്ങനെ സ്വീകരിക്കണം എങ്ങനെ സ്വീകരിക്കേണ്ടെന്നൊക്കെ അവർ ഓട്ടോമാറ്റിക് അവർക്കറിയാം. അവർ അവർക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ഇത്രയും സിനിമകൾ കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം. അപ്പൊ ഇങ്ങനെയുള്ളൊരു പടം വരുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും അത് കഥയിലായിക്കോട്ടെ മേക്കിങ്ങിലായിക്കോട്ടെ ഒന്നും തന്നെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല എല്ലാവർക്കും. പിന്നെ എല്ലാം കണ്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഇതാണ് ഇത് ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് എന്റെ അണിയറ പ്രവർത്തകർക്ക് പറയുകയാണെങ്കിൽ കൂടി പക്ഷെ എല്ലാവരും ആ രീതിയിൽ പടം കാണാൻ വരില്ലല്ലോ. എല്ലാവരും ആ രീതിയിലൊരു പടം കാണാൻ, മോഹൻലാലിന്റെ പടം എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരിന്റെ പടങ്ങൾ ചിലപ്പോൾ കുറച്ച് പേരെങ്കിലും കാണാത്തവരായിട്ട് വരുന്നുണ്ട് വരും. അവർക്ക് നിങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കുക, അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള അങ്ങനെയൊക്കെ വരുന്നവർക്ക് ഇത്തിരി കാണാൻ ബുദ്ധിമുട്ടാണ്. ഈ കുടുംബ പ്രേക്ഷകർ ഇതിൽ കയറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടറിയണം. കാരണം എല്ലാവരും എല്ലാ തരത്തിലുള്ളവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം പടം ഇങ്ങനെ സ്ലോയിൽ പോയിട്ട് പോയിട്ട് ഇങ്ങനെ പോയി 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 പറഞ്ഞു പോണ രീതിയും കഥയും തമ്മിൽ ലിജോ ജോസിന്റെ പടം കണ്ടവർക്ക് ഇഷ്ടപ്പെടും ഈ ഒരു പടം. ലിജോ നമ്മുടെ നൻപകൽ നേരത്തെ മയക്കം, ഈമായവും, ആമേൻ, അങ്ങനെയുള്ള പടങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ചുരുളി പടം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പടം ഇഷ്ടപ്പെടും. അല്ലാത്തവർക്ക് ഈ പടം ഇഷ്ടപ്പെടില്ല. കാരണം ഇതിന്റെ കഥ പറഞ്ഞു പോക്ക് തന്നെയാണ്, ആ സ്ലോ സ്പേസിൽ കഥ പറഞ്ഞു പോക്ക് തന്നെയാണ്. നമ്മൾ ഈ നോവലൊക്കെ വായിക്കില്ലേ, പിന്നെ നമുക്കിത് ചില സമയത്ത് കണ്ടോണ്ടിരിക്കുമ്പോൾ നമ്മൾ വല്ല നാടകത്തിനാണോ വന്ന് കയറിയെന്ന് തോന്നും ആ ഇന്റർവ്യൂവിൽ വരെ. കാരണം അവർ പറയുന്ന ആ ഓരോ ഡയലോഗുകളും ഇപ്പോൾ ഇന്റർവ്യൂവിൽ തന്നെ ഇവരൊന്ന് പറഞ്ഞത് കാലം സമയം ഇതൊന്നും ഇല്ലാത്ത ഒരു സിനിമയാണ്, അത് നിങ്ങൾ തന്നെ ഭാവനയിലെടുത്തത് ഏത് കാലത്താണെന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ ഭാവനയിലെടുത്തോ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഏത് കാലത്ത് തന്നെയായാലും പറയുന്ന കഥയും കഥാപാത്രങ്ങളുടെ സംഭാഷണവും കാര്യങ്ങളെല്ലാം ഈ നാടകങ്ങളിൽ സംസാരിക്കില്ല, ആരെവിടെ അവിടെ ഇവിടെ അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ഒരു സംഭാഷണ രീതിയായിട്ട് പോയിട്ടുണ്ട്. അതും എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ കട പടത്തിന്റെ ആ ഒരു നേച്ചർ കിടക്കുന്ന രീതി അങ്ങനെ ആയതുകൊണ്ട് ഈ ബുദ്ധിജീവികൾ ഇങ്ങനെ ഇരുന്ന് കാണുമല്ലോ, അവർക്ക് ചിലപ്പോൾ അത് ഇതാക്കും. പിന്നെ ഇതൊരു കൊമേഴ്ഷ്യൽ പടമല്ല, ഇതൊരു ക്ലാസ് പടമാണ്. പിന്നെ ലാലേട്ടൻ, പിന്നെ അത് പറയണ്ടല്ലോ, കൊടുത്തത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടനെ വെച്ചങ്ങനെ നമ്മളെന്താ പറയുക, മാക്സിമം യൂസ് ചെയ്ത് അഭിനയിപ്പിച്ചു അങ്ങനെയല്ല, പുള്ളി ചെയ്തിട്ടുണ്ട്, പുള്ളിന്റെ രീതിയിൽ പുള്ളി ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെ പക്ഷെ ലാലേട്ടനല്ലാതെ ആ ഒരു സ്പേസിൽ വേറൊരാളില്ല. ലാലേട്ടനല്ലാതെ ഈ കഥാപാത്രം ചെയ്യാൻ, MALAIKOTTAI വാലിബൻ എന്നൊരു കഥാപാത്രം ചെയ്യാൻ വേറൊരു ആളില്ല. അങ്ങനെ പുള്ളിക്ക് അത് ചേരുള്ളൂ. ആ ഒരു ശരീരം കൊണ്ടും ആ ഒരു ഗെറ്റപ്പ് എടുപ്പും കൊണ്ടും എല്ലാം ലാലേട്ടൻ തന്നെയാണ് അതിന് ആപ്റ്റായിട്ടുള്ള ഒരാൾ. പിന്നെ വെച്ച ഓരോരോ ഫ്രെയിമുകൾ അതും ഗംഭീരമായിട്ടുണ്ട്, സിനിമാട്ടോഗ്രാഫി അതും ഗംഭീരമായിട്ടുണ്ട്. പിന്നെ ലിജോ ജോസിന്റെ ഒരിതുണ്ടല്ലോ, ക്യാമറ അവിടെ വെക്കും, ആ ഒരാൾ അവിടെ നിന്ന് നടന്ന് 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 ഒരു ഇപ്പുറത്ത് വരുമ്പോൾ ആ ഒറ്റ ഫ്രെയിം, അത് പല ഷോട്ടിലും ആ ഒരു ഫ്രെയിം നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അതാണ് ആ ഒരു ഇതൊക്കെ നൂറ്റമ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട് ഈ പടം, രണ്ടര രണ്ടര മണി രണ്ടര മണിക്കൂർ ഉണ്ടോണ്ട് ഈ പടം. ആഹാ ഒരു ഈ ഒരു ഇതും സ്ലോ മോഷനിലും വെച്ചാൽ തന്നെയാണ് ആ പടം കഴിഞ്ഞു പോകുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത് ഷോട്ട്. എനിക്ക് പേഴ്സണലി തോന്നുകയാണെങ്കിൽ ഇന്റർവെല്ലിന് ശേഷമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ MALAIKOTTAI വാലിബൻ ആരാണെന്ന് നമ്മൾ ഈ ഫസ്റ്റ് തൊട്ട് ഇങ്ങനെ കണ്ട് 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 പോയി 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 അവസാനം വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റിന്റെ കഥയിലാണ് മലൈക്കോട്ടൈ വാലിബൻ ആരാണ് എന്താണ് എന്നുള്ള കാര്യം നമുക്കറിയുന്നത്. ആ കഥ നിങ്ങൾ പടം കാണാൻ മുമ്പ് ശ്രദ്ധിച്ചിരുന്നാലേ ഇതെന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഈ നമ്മളൊരു പോസ്റ്ററൊക്കെ ഇറങ്ങിയിട്ട് ഒരു കാൽപാദത്തിന്റെ ഒക്കെ വെച്ചിട്ടുള്ളൊരു പോസ്റ്ററൊക്കെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് കഥ കേട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ആ കഥ വരുമ്പോൾ നമ്മുടെ ഒരു ഹരീഷ് പുള്ളിക്കാരനാണ് ആ കഥ പറഞ്ഞു പറ പറഞ്ഞു തരുന്നത്. അത് നിങ്ങളത് കഥ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഇതിൽ അഭിനയിച്ച സുചിത്ര ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നത്, പുള്ളിക്കാർക്ക് വലിയ റോളൊന്നുമില്ല. പുള്ളി ഇങ്ങനെ തട്ടിമുട്ടി അവിടെയൊക്കെ നിന്നിട്ട് ഫസ്റ്റ് കുറച്ച് ഭാഗം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ പോകുന്നുണ്ട്. ഇവൻ മിത്താണോ ചോദിച്ചാൽ അല്ല, മിത്താണോ ചോദിച്ചാൽ അല്ല അല്ല എല്ലാവരും അതന്നെ പറഞ്ഞത്. എന്താ വെച്ചാൽ MALAIKOTTAI വാലിബൻ എന്ന് പറഞ്ഞ ആ ക്യാരക്ടർ മിത്താണോ ചോദിച്ചാൽ അല്ല, അതൊരു ക്യാരക്ടറാണ്. പക്ഷെ അത് വരുന്ന രീതിയും കാര്യങ്ങളെല്ലാം ലിജോ ജോസിന്റെ ആ ഒരു രീതിയിലുള്ള എൽ ജെ പി മാജിക് ഓരോരോ ഫ്രെയിമിലും കാണിച്ചു തന്നിട്ടുണ്ട്.
അത് എൽ ജെ പിന്റെ പടങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടപ്പെടും, അല്ലാത്തവർക്ക് ഇത് എന്താ കാണുക, ഇത് മൊത്തം സ്ലോ ആണല്ലോ എന്നുള്ള കാര്യം തോന്നിപ്പോവും. ഇപ്പൊ കുറേ നെഗറ്റീവ് റിവ്യൂകൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഈ ഒരു പടത്തിനെ കുറിച്ചിട്ട്. ഞാൻ പറഞ്ഞ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ ഒരു പടം അത്രയും സ്ലോ സ്പേസിൽ പോയ ഒരു പടമാണ്. പക്ഷെ അതിനെ എല്ലാവരും അഭിനയ അഭിനയത്തിന്റെ വേറെ പട്ട് ഇതിൽ കൊണ്ടുവന്നു, അടിപൊളി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഹൈപ്പിൽ പോയൊരു പടമാണ്. അതിനെ വെച്ച് ഇത് അതും ഇതും കൂടി കമ്പയർ, അത് വേറൊരു തരം ഒരു പടം, അത് ഒരു ഉച്ച സമയത്തുള്ള ഒരു മ- മയക്കത്തിൽ കാണുന്ന ഒരു സ്വപ്നത്തിൽ പോയ ഒരു പടമാണ് അത്. പക്ഷെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിനെയും കൂടി കുറച്ചും കൂടി ഒന്ന് ട്രാൻസ് എന്താ പറയുക ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളൊരു കഥയും പശ്ചാത്തലവും കാര്യങ്ങളെല്ലാം ആണ്. പക്ഷെ പറഞ്ഞു പോയ രീതി ഭയങ്കര സ്ലോ ആയി. ഇന്റർവ്യൂവിന് ശേഷമാണ് പിന്നെയും കുറച്ചും കൂടി ഒരു ഇത്. ഇപ്പൊ അതാണ് ഞാൻ പറഞ്ഞ കുറച്ച് മുമ്പ് പറഞ്ഞത്, നാടകത്തിൽ പറയുന്ന ഡയലോഗുകൾ അങ്ങനെയുള്ള, ഞാൻ പെട്ടെന്ന് കയറി പിന്നെ ഇപ്പൊ നാടകത്തിൽ പോലെ കയറിപ്പോയോ എന്നുള്ള ഇത് ഒരു ഫീല് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും മനസ്സിലാക്ക്, എല്ലാവരും ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിക്കോണം പറഞ്ഞിട്ടൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറയാ, പ്രേക്ഷകർ എല്ലാം മനസ്സിലാക്കുന്ന തരത്തില് മൈൻഡ് സെറ്റും വെച്ചിട്ട് പടം കാണാൻ വരുന്നവരല്ല കുട്ടികൾ. അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്കും കൂടി ഇഷ്ടപ്പെടണേ. പക്ഷെ ലിജോ ജോസ് പെല്ലിശ്ശേരിന്റെ മൈൻഡിൽ വന്ന എന്താണോ അതാണ് ഈ സിനിമ. ഇത് പൂരിപ്പിച്ചെടുക്കണോ എടുക്കണ്ടോ എന്നുള്ള കാണുന്ന പ്രേക്ഷകൻ തീരുമാനിക്കും. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ ഈ ബാഹുബലി വലിയ ആക്ഷൻ, കാരണം ലാലേട്ടന്റെ പടം ഒരു മാസ് ലെവലിൽ ചെയ്ത ഒരു ആക്ഷൻ പടം എന്നുള്ള ലെവലിലേക്കാണ് ആൾക്കാർ പോകുന്നത്. ഇതൊരു ക്ലാസ് പടമാണ്. ഇതൊരു ക്ലാസ് ആയിട്ട് എന്താ പറയാ, ഈ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കിണ്ണം കാച്ചി ഫൈറ്റോ നാലുപേരെ പറപ്പിക്കണമെന്നല്ല, ഈ പൂവിനെയൊക്കെ പറിച്ചിങ്ങനെ മാറ്റി വെക്കില്ലേ, അങ്ങനെയുള്ള ടൈപ്പൊക്കെ ഫൈറ്റുകളാണ്. അല്ലാതെ നിങ്ങൾ എന്താ പറയാ പൊട്ടിപ്പാറ്റി അങ്ങനെ പറന്നടിക്കുന്ന തരത്തിലുള്ളതല്ല. അതും ഒരു ക്ലാസ് ഫൈറ്റ് അങ്ങനെ ഇങ്ങനെ പോകുന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു ചോദ്യം, എന്തുകൊണ്ട് രാജസ്ഥാൻ എന്നൊരു ചോദ്യചിഹ്നം അവിടെ ഉണ്ട്. പക്ഷെ അതിനുള്ള മറുപടി അവർ ഇന്റർവ്യൂകളിൽ തന്നിട്ടുണ്ടായിരുന്നു. രാജസ്ഥാന്റെ കാര്യമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ചിലപ്പോൾ ഉണ്ട്, ഇല്ലേ. പക്ഷെ ഞാൻ പറഞ്ഞില്ല, അതാണ് കാലം, ദേശം, ഭാഷ, സമയം, ഇതൊന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല ഈ ഒരു പടത്തിന്റെ കഥയ്ക്കും കഥാസന്ദർഭത്തിനുമെല്ലാം. പിന്നെ ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാലിബൻ ടു വരുന്നുണ്ട്. അതിന്റെ എല്ലാം കൂടിയിട്ടാണ് ഈ ഒരു കഥ പറഞ്ഞു നിൽക്കുന്നത്. ഞാൻ അതാ പറഞ്ഞ കുറച്ച് മുമ്പ് അഞ്ച് മിനിറ്റിൽ പറയുന്ന ഒരു കഥയുണ്ട്. ആ ഒരു കഥയാണ് വാലിബൻ ആരാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ട് പോയത് എന്തിനാണെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അഞ്ച് മിനിറ്റ് കഥ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ഉറങ്ങാതിരിക്കുക. അതാണ് ഇപ്പൊ പലതരത്തിലുള്ള നെഗറ്റീവ് കമന്റ്, നെഗറ്റീവ് റിവ്യൂകളും എല്ലാം ഇഷ്ടം പോലെ വരുന്നുണ്ട്. MALAIKOTTAI വാലിബൻ ഉറങ്ങി, ഇതെന്ത് ഇങ്ങനത്തെ ഒരു പടം, അങ്ങനത്തെ ഒരു പടം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴും പറയും ഇതൊരു ഫുൾ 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 നൂറ് ശതമാനം എൽ ജെ പി മൂവിയാണ്.
ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞു പുറത്ത പോലെ അഭിനയിച്ചിട്ടുണ്ട് എന്നല്ലാതെ കയ്യെന്നിട്ടൊന്നും അഭിനയിക്കാനുള്ള ഒരു എൽ ജെ പി വരുത്തിയിട്ടില്ല. ഇതിൽ എൽ ജെ പി എങ്ങനെയാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ രീതിയിൽ ഈ പടം വന്നിട്ടുണ്ട്. അത് എങ്ങനെ ഉൾക്കൊള്ളണമെന്ന് കാണുന്ന പ്രേക്ഷകർ തീരുമാനിക്കും. ഞാനിപ്പോഴും പറയുന്നു, എനിക്ക് ഇന്റർവ്യൂവിന് ശേഷമാണ് കണക്ട് ആയത് പടം. അതുവരെ ഒരു നാടകം നാടകം അതിനുശേഷം നാടകം അല്ലാന്നല്ല, പിന്നെ ഡയലോഗിൽ കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ കൂടി ഒരു നാടകത്തിൽ എങ്ങനെ ഒരു ഒഴുക്കിൽ ഇങ്ങനെ പോണ പടം, എന്താ പറയുക, ഈ ഒരു ഒഴുക്കില്ലേ, ആ ഒരു ഒഴുക്ക് തന്നെയാണ് ഈ ഒരു പടം. ആ പടം ആ ഒഴുക്കിനൊപ്പം പോകാൻ അറിയുന്നവർ പോവും, അല്ലാത്തവര് പകുതി ബ്രേക്ക് ചെയ്ത് ഇറങ്ങിപ്പോവും. ആ ഒരു രീതിയിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിന്റെ സൗണ്ട്, പിന്നെ സിനിമാറ്റോഗ്രാഫി, ആ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ വിഷ്വൽസ്, ഇതൊക്കെ ഇതൊക്കെ എന്താ പറയുക, തിയേറ്റർ മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ തന്നെയാണത്. സൗണ്ടൊക്കെ നമ്മൾ ആ ഫീൽ ചെയ്യുന്നത്, അത് ട്യൂണൊക്കെ. പിന്നെ നമ്മുടെ ലിജോ ജോസിന്റെ തന്നെ മെയിനായിട്ടുള്ളൊരു സാധനമുണ്ട്, ഒരു പിന്നെ ഡ്രമ്മിന്റെ മറ്റേ ഇതൊക്കെ ബ്യൂഗിളൊക്കെ വായിക്കുന്ന പോലത്തെ ഒരു ട്യൂണുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ പടത്തിലും ഉള്ളതാണ് ആ ഒരു ക്രിസ്ത്യൻസിന്റെ ഒക്കെ ആ ബാൻഡ് സെറ്റിന്റെ ഒക്കെ അത്. ആ ഒരു ട്യൂണും ഇതിൽ നിലവിലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ കാതിൽ കൂടെ തുളച്ച് കയറുന്ന പോലെയുള്ള മ്യൂസിക്കുകളാണ്. മ്യൂസിക് അതിഗംഭീരമായിട്ട്, മ്യൂസിക്കൊക്കെ മ്യൂസിക്കൊന്നും ഒന്നും പറയാനില്ല, ആ ഒരു സമയത്തിനനുസരിച്ചുള്ള ഒരു രീതിയിലുള്ളത്. പിന്നെ എല്ലാ വലിയ വലിയ കഥകൾക്ക് പിന്നിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണ് എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഈ ഒരു പടത്തിലുള്ളത്. ഏറ്റവും വലിയ സിനിമയെ ബാഹുബലിയിലടക്കം കാരണക്കാരിയായത് ഒരു പെണ്ണാണ്. ആ പെണ്ണിന്റെ പ്രശ്ന പേരിലാണ് ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായത്. ഈ ഒരു പടത്തിലും ലാസ്റ്റ് വെച്ചത് അങ്ങനെയാണ് എന്ന് തന്നെ പറയണം. നിങ്ങൾക്ക് പടം കണ്ടുകൊണ്ട് പോകുമ്പോൾ ഏകദേശമൊക്കെ അറിയാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു പടം മസ്റ്റ് തിയേറ്റർ വാച്ച് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വിഷ്വൽ എഫക്ട്, വിഷ്വല്, ആ സൗണ്ട് ഇതൊക്കെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. പിന്നെ അത് ഏത് രീതിയിൽ നിങ്ങൾ ഉൾക്കൊള്ളണം എന്നുള്ളത് അറിയില്ല. ഞാൻ ഇപ്പോഴും പറയുന്നത് ഒരു സ്ലോ സ്പേസിൽ പോകുന്ന ഒരു പടമാണ്. ആ രീതിയിൽ ലിജോ ജോസിന്റെ പടങ്ങൾ ഇഷ്ടപ്പെടുന്നവർ നിങ്ങൾ ഈ പടം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നൻപകൽ നേരത്ത് മയക്കം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പടം ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ന് വെച്ചാലും എന്ത് എന്താണെങ്കിലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ നോക്കുക. അത് ഒ ടി ടിയിൽ വരാൻ നിൽക്കേണ്ട. കാരണം നമ്മുടെ മലയാളം സിനിമയാണ്, നമ്മുടെ ലിജോ ജോസാണ്, നമ്മുടെ ലാലേട്ടനാണ്.